ഹായ് ഫ്രണ്ട്സ്, ആദ്യമായി എല്ലാവർക്കും ഓണാശംസകൾ. ഞാനിന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു പായസവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പേരാണ് പ്രഥമൻ. പായസത്തിൽ ഒന്നാമൻ എന്നാണ് ആ പ്രഥമൻ എന്നുള്ളതിൻ്റെ അർത്ഥം. എന്നാൽ ഈ ഓണം സ്പെഷ്യലായിട്ടുള്ള പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. CP Surus World എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പായസം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായി ഒരു അര കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഫ്രൈങ് പാനിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ചെറുതായി ഒന്ന് റോസ്റ്റ് ആയാൽ മതി. റോസ്റ്റ് ചെയ്തെടുക്കണം. തീ ഓണാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാം. ഒന്ന് നേരിയ തോതിൽ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ പച്ചമണം പോകുവാൻ വേണ്ടി ആണ് നമുക്ക് ചെറുപയർ പരിപ്പ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ചെറുപയർ പരിപ്പ് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റണം. അതിനുശേഷം ഇതൊരു കപ്പ് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഇതിലേക്കൊഴിച്ച് ഒരു കുക്കറിൽ ഒരു കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കർ മൂടിയിട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസിലേ ഇതിനാവശ്യമുള്ളൂ. ഒരു വിസിലടിച്ചതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. പരിപ്പ് അവിടെ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് പായസത്തിനാവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായി നാലച്ച് ശർക്കര ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഒരു സോസ് പാനിൽ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഉരുക്കിയെടുക്കാം. കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഈ ശർക്കര ഉരുക്കാൻ വേണ്ടി ഒഴിച്ചിട്ടുള്ളത്. നമുക്ക് കുക്കർ മൂടി തുറന്ന് നോക്കാം. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിച്ചു വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് ശർക്കരപ്പാനിയുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. തീ ഓണാക്കിയിട്ടില്ല, നമുക്ക് തീ ഓണാക്കി കൊടുക്കാം. പായസം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തേങ്ങയുടെ പാല് ഞാൻ എടുത്തു വെച്ചിരുന്നു, അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു തേങ്ങയുടെ പാലാണ്, തമ്പാലാണ്, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വരട്ടെ, ഒന്ന് കുറുകി വരണം. പാലൊഴിച്ചതിന് ശേഷം അധികം വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തിള വന്നാൽ മതി. കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം.
ഈ പായസത്തിന് വേണ്ടി ഞാൻ 4 അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പ്രഥമൻ എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള ഒരു പായസമാണല്ലോ. നല്ല മധുരം ഇതിനാവശ്യമാണ്. അതുകൊണ്ടാണ് 4 അച്ച് ശർക്കര അര കപ്പ് ചെറുപയർ പരിപ്പിന് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് തിളച്ച് വരട്ടെ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. പായസത്തിനാവശ്യമായ അണ്ടിപ്പരിപ്പും മുന്തിരിയും റോസ്റ്റ് ചെയ്യാനായി ഒരു പാൻ സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരിയും ഇട്ട് കൊടുക്കാം. റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കണം. പായസം ഇവിടെ റെഡിയാണ്. നല്ല അടിപൊളിയും ടേസ്റ്റിയുമായ നല്ല പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ പ്രഥമൻ ഇവിടെ ഞാനൊരു സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഓണത്തിന് തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് thank you for watching.